ഹലോ, ക്രൂസ് ഷിപ്പിൽ ജോലിക്ക് അപ്ലൈ ചെയ്യാൻ വിദ്യാഭ്യാസക്കുറവാണ് നിങ്ങളുടെ പ്രശ്നം. എന്നാൽ ഇനി അതിനെപ്പറ്റി മറന്നു കളയാം. എട്ടാം ക്ലാസ് എങ്കിലും പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും ജോലി റെഡിയാണ് ക്രൂസ് ഷിപ്പിൽ. എങ്ങനെയാണെന്നല്ലേ, ചിലപ്പോൾ ഇപ്പം ഈ വീഡിയോ തുടങ്ങുമ്പം തന്നെ കമൻറ്റ് സെക്ഷനിൽ വന്നിട്ട് ചീത്ത വിളിക്കാനൊക്കെ ആളുകളുണ്ടാവും, വെറുതെ അടിക്കുന്നതാണെന്ന്. ഞാനല്ല ഇതൊന്നും പറയുന്നത്, ഇത് പറയുന്നത് കമ്പനിയാണ്. പ്രൂഫ് അടക്കമാണ് ഞാൻ തരുന്നത്. നിങ്ങൾ തുടർച്ചയായിട്ടും ഈ വീഡിയോ കാണുക. എട്ടാം ക്ലാസ് പാസ്സായവർക്ക് ഡയറക്റ്റ് ജോലി കൊടുക്കുന്നുണ്ട്, ജോലി കിട്ടുന്ന കമ്പനികളുണ്ട്. പക്ഷെ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് ബേസിക്കലി ഒരു ജോബിൻ്റെ നോളജ് ഉണ്ടാവണം. അതെന്തൊക്കെയാണ് ജോബ് വേക്കൻസികളുള്ളത് എന്നൊക്കെ ഞാൻ വ്യക്തമായിട്ടും ഈ വീഡിയോയിൽ പറഞ്ഞുതരാം. അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്നൊക്കെയുള്ള 54 പുതിയ പൊസിഷനാണ് ഇപ്പം പുതിയതായിട്ട് വന്നിട്ടുള്ളത്. അതും ഞാൻ ആദ്യമായിട്ടാണ് അവരുടെ വീഡിയോ ചെയ്യുന്നത്. വളരെ നല്ലൊരു റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ഏജൻസിയാണ്, അപ്പോളോ എന്നാണ് ഏജൻസിയുടെ പേര്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് ഡയറക്റ്റ് പോകാം. കാരണം എന്നെ ചീത്ത വിളിക്കുന്നതിന് മുമ്പേ ഫുള്ള് വീഡിയോ കാണുക. അതുപോലെ ആരെങ്കിലും ജോബ് അന്വേഷിക്കുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് അവർക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ ലൈക്കും ഷെയറും ഒക്കെയാണ് നമ്മുടെ ഒരു പ്രചോദനം എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും തുടർച്ചയായിട്ട് വീഡിയോ കാണുക. അപ്പോൾ എൻഡ് വരെ കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, അതുപോലെ എന്തൊക്കെയാണ് വേക്കൻസി ഉള്ളത്. എല്ലാത്തിനും ക്വാളിഫിക്കേഷൻ വേണ്ടതുമുണ്ട് വേണ്ടാത്തതുമുണ്ട്. അത് പ്രത്യേകം ഞാൻ പറയാം, പിന്നീട് പറയരുത് എല്ലാ ക്വാളിഫിക്കേഷനും 54 ക്വാളിഫിക്കേഷൻ 54 വേക്കൻസി 54 പൊസിഷനും എട്ടാം ക്ലാസ് ആണ് എന്ന് പറയരുത്. അതിൽ ചില പൊസിഷൻ മാത്രമേ ഉള്ളൂ എട്ടാം ക്ലാസ്. നിങ്ങൾ തന്നെ ഓപ്പൺ ചെയ്ത് നോക്കണം, ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം.
നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്ത ലിങ്കിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഒന്നാണ് ഓപ്പൺ ആകുക. അതായത് അപ്പോളോ എന്ന് പറയുന്ന ഇതിൻ്റെ സൈറ്റാണ് ഓപ്പൺ ആകുക. അതിനകത്ത് ഓൾ ജോബ്സ് എന്ന് ഒന്നുണ്ടാവും. അതിൽ പോയി കഴിഞ്ഞാൽ ഇത് 54 ഓപ്പർച്യൂണിറ്റീസ്. ഓക്കെ, 54 ഓപ്പർച്യൂണിറ്റീസ്. എന്തൊക്കെയാണ്? HR, butler, sommelier, deck steward, head butler, അങ്ങനെ ഒരുപാടെണ്ണം ഉണ്ട്, ഒരുപാട് ഒരുപാട്. അപ്പോൾ നമ്മളിപ്പം ഇതിൻ്റെ നോക്കുകയാണ്, ഒരെണ്ണം ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെക്ക് സ്റ്റിവേർഡ് ആണ്. അപ്പോൾ ഇതിനകത്ത് അതിനെന്തൊക്കെയാണ് വേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. Requested computer skills, experience and or training in hospitality, okay, fluency in additional language, cruise ship experience ഉണ്ടെങ്കിൽ നല്ലത് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അപ്പം ഇതിന് എട്ടാം ക്ലാസ് ഇതാ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. എട്ടാം ക്ലാസ് അല്ലെങ്കിൽ അതിന് മുകളിൽ STCW ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പ്രിഫേർഡ് ആണ്. അത് ചെയ്യാൻ പറ്റുമെങ്കിൽ, അത് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ വളരെ നല്ലത്. എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ വളരെ നല്ലത്. അല്ലാതെ ഇതിനകത്ത് നിർബന്ധം പറയുന്നില്ല, എക്സ്പീരിയൻസ് വേണമെന്ന് നിർബന്ധമുണ്ട് എന്ന് പറയുന്നില്ല. STCW എടുത്തിട്ടുണ്ടെങ്കിൽ വളരെ നല്ലത്, അതൊക്കെ പ്രിഫേർഡ് ആണ്. അതർ സ്കിൽസ് പറയുന്നുണ്ട്, മാത്തമാറ്റിക്സിനെ പറ്റി പറയുന്നുണ്ട്, കണക്ക് കൂട്ടാനും കുറയ്ക്കാനും മറ്റേ ഗുണിക്കാനൊക്കെ അറിഞ്ഞിരിക്കണം. അതൊക്കെ നോർമലി എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. ഇത് ഇത്രയൊക്കെ ഉള്ളൂ ഇവരുടെ. പിന്നെ വർക്കിനെ പറ്റിയിട്ട് കൃത്യമായിട്ട് ഇതിനകത്ത് പറയുന്നുണ്ട്. ഇത് ഡെക്ക് സ്റ്റിവേർഡിൻ്റെ പൊസിഷനാണ്. ഓക്കെ, ഞാൻ ഓടിച്ച് വിടുകയാണ്, വളരെ ഫാസ്റ്റിനാണ് ഒരു പക്ഷേ ഈ വീഡിയോ പോകുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ടൈം എൻ്റെ നോർമലി ഒരു 8 മിനിറ്റ് മുതൽ 10 മിനിറ്റിനുള്ളിലാണ് ഞാൻ വീഡിയോ തീർക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് നോക്കുന്നത്. ഇതിൽ my Apollo എന്നുള്ള ഇതിനകത്ത് പോയി കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ ഉണ്ടാവും. Bar, house keeping, administration, മാനേജ്മെൻറ്റ്, ഇങ്ങനെ ഓരോന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ പോവുക. ബാറിൻ്റെ ആളാണെങ്കിൽ ബാറിലേക്ക് പോവുക. ഇതിപ്പം കംപ്ലീറ്റ് ആയിട്ടുള്ളതാണ് ഞാനിപ്പോൾ ഓപ്പൺ ചെയ്തിരിക്കുന്നത്. ഓൾ വേക്കൻസീസ് എന്നുള്ളതാണ് ഞാനിപ്പോൾ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. ഞാൻ വളരെ ഫാസ്റ്റായിട്ട് പോകുന്നു എന്ന് എനിക്ക് തന്നെ തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇത് ഒരു ഞാൻ എളുപ്പത്തിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു എന്നേ ഉള്ളൂ. ഈ ബെൽ ബോയുടെ ഒക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. യൂട്ടിലിറ്റി ക്ലീനർ, ടൈലറിൻ്റെ വന്നിട്ടുണ്ട്, ടൈലറിൻ്റെ ഉണ്ട്, ഞാനത് വ്യക്തമായിട്ട് പറഞ്ഞുതരാം. സൂഷെഫിൻ്റെ ഉണ്ട്, maitre d', assistant bartender, assistant baker, kitchen steward, head, എല്ലാം ഒരുപാട് വേക്കൻസി ഉണ്ട്. ബാർടെൻഡർ, സൊമലിയർ, ബേക്കർ, അങ്ങനെ ഇഷ്ടംപോലെ വേക്കൻസികൾ വന്നിട്ടുണ്ട്, ഇഷ്ടംപോലെ വേക്കൻസികൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇറ്റാലിയൻ ഷെഫ് വന്നിട്ടുണ്ട്, executive cellar master, junior head waiter, F&B director, head store keeper, cabin steward. അപ്പോൾ ഇതിലെല്ലാം മെയിൽ ഫീമെയിൽ രണ്ടിനും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണിത്. പ്രൊവിഷൻ മാസ്റ്റർ. അപ്പോൾ ഇങ്ങനെ 54 വിവിധമായിട്ടുള്ള തസ്തികയിലേക്കുള്ള വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. അടുത്തത് നമുക്ക് ഓപ്പൺ ചെയ്യുക നോക്കാം, അസിസ്റ്റൻറ്റ് ബട്ട്ലറിൻ്റെ എന്തൊക്കെയാണെന്നുള്ളത്. ഓരോന്നിൻ്റെയും ഞാൻ എല്ലാത്തിൻ്റെയും ഓപ്പൺ ചെയ്യുന്നില്ല. ജോബ് സമ്മറി ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്, എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് നിങ്ങളുടെ ജോബ് എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. What they expected, അപ്പോൾ അവർ എന്താണ് നിങ്ങളിൽ നിന്നും ആഗ്രഹിക്കുന്നത്, അതായത് അവരുടെ എസെൻഷ്യൽ ഡ്യൂട്ടീസ് എന്തൊക്കെയാണ്, അങ്ങനെ വിശദമായിട്ടെന്ന് പറഞ്ഞാൽ വ്യക്തമായിട്ട് ഇവർ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇവരുടെ ഒരു പ്രത്യേകത ഞാൻ കണ്ടത്, വളരെ ക്ലിയർ ആയിട്ട് കൊടുത്തിട്ടുണ്ട് നമ്മൾ എന്തൊക്കെ ചെയ്യണം. മൊത്തമായിട്ടൊന്ന് വായിച്ചു നോക്കിയാൽ നമുക്ക് ടോട്ടലി ഇതാ ക്വാളിഫിക്കേഷനിൽ പോയി കഴിഞ്ഞാൽ നോളജ്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. Education high school or international equivalent. Okay, ഹൈസ്കൂളിൻ്റെ equal ആയിട്ടുള്ള, അതായത് 10ാം ക്ലാസ്, പിന്നെ 3 വർഷമെങ്കിലും ബട്ട്ലറായിട്ട് ചെയ്തിട്ടുള്ള, അത് ഇത് ഓരോന്നിനും ഞാൻ പറഞ്ഞിരുന്നല്ലോ, പലതിനും പല ക്വാളിഫിക്കേഷനാണ് വേണ്ടത് എന്ന് ഞാൻ വ്യക്തമായിട്ട് മുമ്പേ പറഞ്ഞിരുന്നു. ആദ്യം തന്നെ തുടക്കത്തിൽ തന്നെ ഞാൻ പറഞ്ഞിരുന്നു. ഇതിനകത്ത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ഓക്കെ, അപ്ലൈ ചെയ്യേണ്ട വിധം ഇതാണ്. റെസ്യൂം അപ്ഡേറ്റ് ചെയ്യണം. ഫുൾ നെയിം ആദ്യം കൊടുക്കുക, അതിനുശേഷം നിങ്ങളുടെ മെയിൽ ID കൊടുക്കുക. മെയിൽ IDയും കൊടുത്തതിന് ശേഷം താഴെ നിങ്ങളുടെ റെസ്യൂം അപ്ഡേറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതും അപ്ഡേറ്റ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ വലിയ തലവേദനയൊന്നുമില്ലാതെ നിങ്ങൾക്ക് ഇതിനകത്ത് കിട്ടും. കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ റിപ്ലൈ എന്തായാലും വരും. ഇതാ പല പൊസിഷനും വന്നിട്ടുണ്ട്, ഒരുപാട് പൊസിഷനുകളുണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഞാനിങ്ങനെ ഓപ്പൺ ചെയ്ത് കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇതൊരു 3-4 മണിക്കൂറത്തേക്കുള്ള വീഡിയോ ആയിപ്പോകും. അപ്പോൾ അതുകൊണ്ട് എല്ലാം ചെയ്യുന്നില്ല ഞാൻ. ഓക്കെ, ഞാനെല്ലാം ഓപ്പൺ ചെയ്യുന്നില്ല. എന്തായാലും ബെൽബോയ്ഡ് നമ്മൾ ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ബെൽബോയ്ഡ് ഞാൻ കാണിച്ചു കഴിഞ്ഞു. ടൈലറിന് നോക്കാം നമുക്ക്. ഇങ്ങനെ ടൈലറിൻ്റെ വന്നിട്ടുണ്ട്, പിന്നെ ക്യാബിൻ സ്റ്റിവേർഡിൻ്റെ ഉണ്ട്, ഒരുപാടെണ്ണം അങ്ങനെ വന്നിട്ടുണ്ട്. ടൈലറിന് നമുക്ക് നോക്കാം എന്താണ് അതിന് ക്വാളിഫിക്കേഷൻ വേണ്ടത് എന്നൊക്കെ ഉള്ളത്.
അപ്പോൾ ടൈലറിൻ്റെത് എന്താണ്? ഇതാ അവരുടെ ജോബ് ഡിസ്ക്രിപ്ഷൻ വന്നിട്ടുണ്ട്. പിന്നെ അവരെന്താണ്, കമ്പനി എന്താണ് നിങ്ങളിൽ നിന്നും ആഗ്രഹിക്കുന്നത് എന്നുള്ളതിനെപ്പറ്റി വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഓൺ ബോർഡ് തയ്ക്കുക എന്നുള്ളത്, അതായത് നമ്മൾ പുതിയ ഡ്രസ്സൊന്നും ഉണ്ടാക്കി കൊടുക്കുകയൊന്നും വേണ്ട. അതായത് കീറൽ അങ്ങനെയൊക്കെയുള്ള മെയിൻ്റനൻസ് മാത്രമാണ് ഇവിടെ ചെയ്യുന്നത്. ക്വാളിഫിക്കേഷൻ നോക്കൂ നിങ്ങൾ, knowledge, experience, skills and or ability. Okay, എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഫഷണൽ സ്കൂൾഡ് ടൈലർ, സർട്ടിഫൈഡ് ടൈലർ ആയിരിക്കണം. അതായത് സർട്ടിഫിക്കറ്റ് ഉണ്ടാവണം, പഠിച്ചിട്ടുണ്ടാവണം ടൈലറിങ്. എട്ടാം ക്ലാസ് മതി എന്ന് പറഞ്ഞാൽ ഡിഗ്രി ഒന്നും വേണമെന്നില്ല. പിന്നെ ഒരു 2 വർഷമെങ്കിലും നിങ്ങൾ ടൈലറിങ് ചെയ്തു എന്നതിൻ്റെ നിങ്ങൾ തെളിയിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ജോബ് കിട്ടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഒരു 1000 പേര് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് നിന്ന് അവരൊരു 10 പേരെ ആയിരിക്കും കൂടിപ്പോയാൽ എടുക്കുന്നത്. ഇതാ ഇതിനകത്ത് elementary middle school education 8th grade, അതായത് എട്ടാം ക്ലാസ്സോ അതിന് മുകളിലോട്ടോ മാത്രമേ ആവശ്യമുള്ളൂ. Minimum of 2 years related experience or training in a hospitality field, അത് അവർ പറയുന്നുണ്ട്. പിന്നെ experience 2 years as a tailor, sorry. അപ്പം ഇതൊക്കെയാണ് ഇവർ വേണ്ടത്. അല്ലാതെ വലിയ എഡ്യൂക്കേഷനോ മറ്റ് നമ്മുടെ കഴിവുകളോ ഒന്നും അല്ല ഇവർക്ക് വേണ്ടത്. ഇത്രയും മാത്രമാണ് ഇവർ നമ്മുടെ അടുത്ത് എക്സ്പെക്റ്റ് ചെയ്യുന്ന സംഭവങ്ങൾ. ഇത്രയും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാം. പിന്നെ അതർ സ്കിൽസിനകത്ത് പറയുന്നുണ്ട് knowledge of general office practices. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പം എന്താ പറയുക, വർക്കുകൾ വരുന്നത് ചിലപ്പം മെയിലായിരിക്കും വരുന്നത്, അതൊക്കെ നോക്കാനുള്ള കഴിവുണ്ട് എന്ന് തോന്നിയാൽ മതി. ഇതാ മാത്സിൻ്റെ പറയുന്നുണ്ട് എബിലിറ്റി ടു ആഡ് സബ്സ്ട്രാക്ട്, അതായത് നമുക്ക് കൂട്ടാനും കുറയ്ക്കാനും ഗുണിക്കാനും ഒക്കെ അത്യാവശ്യം അറിഞ്ഞിരിക്കണം. അതറിയാത്തവൻ എട്ടാം ക്ലാസ് വരെ ഏതായാലും പോയിട്ടുണ്ടാവില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പം അത് ഏകദേശം മലയാളികൾക്ക് എല്ലാവർക്കും അറിയാം. ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് പ്രത്യേകിച്ച് മലയാളത്തിലാണ്. അപ്പോൾ എനിക്ക് കഴിഞ്ഞ ദിവസം കുറേ പേര് എന്നോട് പറഞ്ഞു ഹിന്ദിയിൽ ചെയ്തുകൂടെ, ഇംഗ്ലീഷിൽ ചെയ്തുകൂടെ എന്നൊക്കെ. അറിയാഞ്ഞിട്ടല്ല, ഈ ലാംഗ്വേജൊക്കെ അറിയാം. പക്ഷേ ഞാൻ ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരു 10 മലയാളികളെങ്കിലും ഷിപ്പിൽ കയറി കഴിഞ്ഞാൽ, ഇപ്പോൾ തന്നെ 10-30 പേര് കയറി കഴിഞ്ഞു, 10-20 ചില്ലറ ആളുകൾ കയറി കഴിഞ്ഞ് എനിക്ക് മെസ്സേജ് മിക്കവാറും വരാറുണ്ട്. അപ്പോൾ എന്തായാലും അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ദയവായിട്ട് ട്രൈ ചെയ്യുക. 55 പൗണ്ട്, അതായത് 25 കിലോ ലിഫ്റ്റ് ചെയ്യാനുള്ള കഴിവ് നമുക്ക് ഉണ്ടാവണം എന്ന് പറയുന്നുണ്ട്. അതായത് ഈ പെട്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് 12, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു 12 കിലോ വരെ നമ്മൾ ഹാൻഡ് ലിഫ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. 25 കിലോ രണ്ടുപേര് ചേർന്നിട്ടാണ് എടുക്കുക സാധാരണ. അപ്പോൾ ഇതാണ് ടൈലറിന് വേണ്ട ക്വാളിഫിക്കേഷൻസ്. അപ്പോൾ അടുത്തത് നമുക്ക് വേറെ ഏതെങ്കിലും ഒരെണ്ണം കൂടി നോക്കാം. ഒന്നോ രണ്ടോ എണ്ണേ ഞാൻ കാണിക്കുള്ളൂ. ഞാൻ ഒരുപാട് സമയം ഇതിനായിട്ട് വേസ്റ്റ് ചെയ്യാൻ റെഡിയല്ല. ബെൽബോയുടെ നമുക്ക് നോക്കാം എന്താണ് വേണ്ടതെന്ന്. പ്രൈമറി റെസ്പോൺസിബിലിറ്റി എന്താണ്, ജോബ് ഡിസ്ക്രിപ്ഷൻ എന്താണ് എന്നൊക്കെ വ്യക്തമായിട്ട് ഇതിനകത്ത് പറയുന്നുണ്ട്.
ഞാൻ നേരത്തെ പറഞ്ഞു, വീഡിയോ ഒരുപാട് നീട്ടിക്കൊണ്ട് പോകണം എന്നുള്ള ആഗ്രഹത്തിലല്ല ഞാൻ വീഡിയോ ഉണ്ടാക്കുന്നത്. ഏകദേശം എൻ്റെ എക്സ്പെക്റ്റഡ് ടൈം കഴിഞ്ഞു കഴിഞ്ഞു. എന്നാലും ഞാൻ പറ്റുന്നത്രയും സ്പീഡിൽ ഓടിച്ച് വിടാൻ പോവുകയാണ്. എന്തായാലും നിങ്ങൾ ഈ സൈറ്റിൽ പോവുക, സൈറ്റിൽ പോയിട്ട് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ കൂടെ ക്വാളിഫിക്കേഷൻ ഒന്ന് നോക്കാം നമുക്ക്. ഇതിൻ്റെ ക്വാളിഫിക്കേഷനും എന്തൊക്കെയാണ് സ്കിൽസും എന്ന് നമുക്ക് നോക്കാം. Knowledge, experience, skills and ability എന്തൊക്കെയാണ്. വളരെ വളരെ ഒരു ടീം പ്ലെയർ ആയിരിക്കണം, അങ്ങനെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണ് റിക്വയർമെൻറ്റ് ഇവർ പറയുന്നുള്ളൂ. ഗുഡ് ടൈം മാനേജ്മെൻറ്റ് ഉണ്ടായിരിക്കണം, fluent written and spoken English ഉണ്ടായിരിക്കണം, കമ്മ്യൂണിക്കേറ്റ് എഫിഷ്യൻസി വിത്ത് അതേഴ്സ്. അപ്പം ഇതൊക്കെ നോർമലി നമുക്ക് ഉള്ള കാര്യങ്ങളാണ്. ഏകദേശം ഒരു ക്രൂസിംഗ് ഷിപ്പിൽ അപ്ലൈ ചെയ്യാൻ പോവുകയാണെങ്കിൽ മിനിമം ഉണ്ടായിരിക്കേണ്ട ക്വാളിഫിക്കേഷനിൽ പെട്ടതാണ് ഇതൊക്കെ. അപ്പോൾ ഇതൊന്നും അത്ര വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇതൊക്കെ നോർമലി എല്ലാവർക്കും ഉള്ള ഒരു എബിലിറ്റീസാണ് ഇതിനകത്ത് ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. നമുക്കെന്തായാലും അപ്ലൈ ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഫാസ്റ്റാക്കി ഓടിപ്പോയി നോക്കാം. ഫ്ലുവൻസി ഇൻ അഡീഷണൽ ലാംഗ്വേജ്, അതായത് ക്രൂസ് ഷിപ്പ് എക്സ്പീരിയൻസ്, ഇതൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്. ഇതൊന്നും അവർ നിർബന്ധം പറയുന്നില്ല. ഇതാ എലമെൻ്ററി, ഇതും എട്ടാം ക്ലാസ് മാത്രം മതി. ഇതിനും എട്ടാം ക്ലാസ് മാത്രം മതി. അപ്പോൾ ഞാൻ ഈ രണ്ടെണ്ണോ മൂന്നെണ്ണോ ഇപ്പം കാണിച്ചു, അത് മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. കൂടുതൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ ഇതും ഓപ്പൺ ചെയ്ത് നിങ്ങളെ കാണിക്കുന്നില്ല. നിങ്ങൾ സ്വന്തമായിട്ട് ഓപ്പൺ ചെയ്യുക, ഓപ്പൺ ചെയ്തിട്ട് പോവുക. 2 വർഷമെങ്കിലും റിലേറ്റഡ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം ഹോസ്പിറ്റാലിറ്റിയിൽ. ഓക്കെ, അപ്പോൾ ഈക്വലൻ്റ് കോമ്പിനേഷൻ ഓഫ് എഡ്യൂക്കേഷൻ, അത് അത്രയേ ഉള്ളൂ സംഭവം. അല്ലാതെ നമ്മളോട് നിർബന്ധമായിട്ട് നിങ്ങൾ ഇന്ന് എന്താ പറയുക, ഇത്രയും കാലം ക്രൂസ് ഷിപ്പിൽ വർക്ക് ചെയ്തിട്ടുണ്ടാവും, അത് പല കമ്പനികളും അങ്ങനെ പറയുന്നുണ്ട്, എങ്കിൽ മാത്രമേ ഈ ജോബ് കിട്ടുള്ളൂ എന്ന് നിങ്ങളോട് പറയുന്നുണ്ട്. ഇതങ്ങനെയല്ല, ഫ്രഷേഴ്സിനുള്ള ജോബാണ്. ഫ്രഷേഴ്സിനുള്ള ജോബ് മിക്കവാറും എൻ്റെ അടുത്ത് അന്വേഷണം ഒരുപാട് വരാറുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ദയവായിട്ട് ഇതിന് ട്രൈ ചെയ്യുക. ഇത് ഞാൻ എൻ്റെ ഒരു ഒരുപാട് ദിവസം കൊണ്ടുള്ള വട്ടം കറങ്ങിയിട്ട് കിട്ടിയതാണ് ഇത്. ഫുൾ നെയിം, നിങ്ങളുടെ മെയിൽ ID, പിന്നെ റെസ്യൂം ഇവിടെ അപ്ഡേറ്റ് ചെയ്യണം. അതായത് 1 MBക്ക് താഴെ ആയിരിക്കണം റെസ്യൂം. നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കണം. പലരും എന്നോട് പറയും എന്തുകൊണ്ടാണ് എൻ്റെ റെസ്യൂം ഇത് അപ്ലോഡ് ആകാത്ത, ഫോട്ടോ അപ്ലോഡ് ആകാത്ത എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവർക്കൊരു റിക്വയർഡ് ഒരു സൈസുണ്ട്. ആ സൈസിൽ കൂടിക്കഴിഞ്ഞാൽ ഒരു കാരണവശാലും അക്സെപ്റ്റ് ചെയ്യില്ല. ഇത് 1 MBക്ക് താഴെ ആയിരിക്കണം. അത് നിങ്ങൾ അടുത്ത ലിനൻ കീപ്പറിൻ്റെ ആണ്. ഞാൻ അതും കൂടെ ഒന്ന് ഓടിച്ച് നോക്കാം. നമുക്ക് അധികം നേരം വേസ്റ്റ് ആക്കണ്ട എന്നുള്ള കണ്ടീഷനിലാണ് പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോകാം. അപ്പോൾ എന്തായാലും പിന്നെ അപ്പോൾ നിങ്ങൾ റെസ്യൂം എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ റെസ്യൂം നിങ്ങൾ 1 MBക്ക് താഴെ ആക്കുക. സൈസ് റീസൈസ് ചെയ്തിട്ട് നിങ്ങളുടെ റെസ്യൂമിൻ്റെ സൈസ് നോക്കുക. നോക്കിയിട്ട് 1 MBയിൽ കൂടുതലാണെങ്കിൽ അതിനെ നിങ്ങൾ റീസൈസ് ചെയ്ത് അതിനെ കുറയ്ക്കുക. 1 MBക്ക് താഴെ ആക്കിയതിന് ശേഷം വേണം ഇതിൽ അപ്ലോഡ് ചെയ്യാൻ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. മസ്റ്റ് ബി അപ്പോൾ ഇത് ലിനൻ കീപ്പറിൻ്റെ ആണ്. ഓക്കെ, ലിനൻ കീപ്പറിനും എട്ടാം ക്ലാസ് മതി, എട്ടാം ക്ലാസ് മാത്രം മതി എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ ഈ മൂന്നെണ്ണം ഞാനിപ്പോൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ എന്നെ ചീത്ത വിളിക്കാൻ ആദ്യമേ ഞാൻ പറഞ്ഞത് തന്നെ വീഡിയോ ഇട്ട ഉടനെ ഒരുപാട് കമൻറ്റിൽ ചീത്ത വിളിയൊക്കെ വരുന്നു. അതൊക്കെ ഓക്കെ, വരികയാണെങ്കിൽ തന്നെ അവർ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ അവർ ജീവിതത്തിൽ ചീത്ത വിളിക്കില്ല. കാരണം ഇത് ഞാനുണ്ടാക്കിയ റൂൾസ് അല്ല, ഇതെൻ്റെ റൂൾസ് അല്ല, ഇത് കമ്പനിയുടെ റൂൾസാണ്, കമ്പനി കൊടുക്കുന്ന റൂൾസാണ്. ഞാൻ അത് നിങ്ങളുടെ അടുത്ത് എത്തിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും എല്ലാവർക്കും ഒരു നല്ലൊരു ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ വീഡിയോ വീണ്ടും നീണ്ടു നീണ്ടു പോയി, 13 മിനിറ്റിന് മുകളിലായി. അപ്പോൾ എന്തായാലും thank you very much, thank you. എല്ലാവർക്കും ഒരു നല്ലൊരു ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.